സിനിമ കാണാനായിട്ട് തിയേറ്ററിൽ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? സാധാരണയായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. എങ്കിലും ഇടയ്ക്കൊരു വിവാദം ഉണ്ടായിരുന്നു, നമ്മൾ ഈ നാഷണൽ ആന്തം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതിനെതിരെ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടായി. എന്നാൽ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു വിഷയം എല്ലാ പ്രാവശ്യവും നമ്മൾ നേരിടുന്നു. പക്ഷെ അതിനെക്കുറിച്ച് ആരും തന്നെ സംസാരിക്കുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് സിനിമാ തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പും അതുപോലെ തന്നെ ഇന്റർമിഷൻ കഴിഞ്ഞതിന് ശേഷവും കാണിക്കുന്ന ഒരു പരസ്യത്തിനെ കുറിച്ചാണ്. എല്ലാവർക്കും മനസ്സിലായി കാണും, ക്യാൻസർ എന്ന് പറയുന്ന ഏറ്റവും ഗുരുതരമായ ഒരു രോഗത്തെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുക. പല ആളുകളും ആ സമയത്ത് ഐസ്ക്രീം കഴിക്കുകയോ അല്ലെങ്കിൽ പോപ്കോൺ കഴിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തായിരിക്കും ഈ തരത്തിലുള്ളൊരു പരസ്യം വരിക. അപ്പൊ ഈ പരസ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ സങ്കീർണതകളെ കുറിച്ച് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇന്ന് E S P paranormal അതീന്ദ്രിയം എന്ന ചാനൽ ചർച്ച ചെയ്യുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇതിന്റെ സൈക്കോളജിക്കൽ എഫക്ട്സിനെ കുറിച്ചും ഇതുപോലെയുള്ള മറ്റു തരത്തിലുള്ള ഏതാനും സൈക്കോളജിക്കൽ എഫക്ട്സുമാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. പലരും ഈ നാഷണൽ ആന്തത്തിന്റെ ഇഷ്യൂ ആയിട്ട് പറഞ്ഞത് അത് അവരുടെ എന്താ പറയുക, അവരുടെ ഫ്രീഡത്തിലേക്ക്, അവരുടെ സ്വകാര്യതയിലേക്ക് അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമെന്നാണ്. പക്ഷേ നമ്മൾ അറിയാതെ നമ്മുടെ സൈക്കോളജിക്കൽ ഡൊമൈൻസിലേക്കുള്ള വളരെ അതിശക്തമായിട്ടുള്ളൊരു കടന്നുകയറ്റമാണ് ഈ ഒരു പരസ്യത്തിലൂടെ നമുക്ക് സംഭവിക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ഈ ടുബാക്കോ പ്രോഡക്ട്സിന്റെ ഈ കവറിൽ അല്ലെങ്കിൽ അതിന്റെ റാപ്പറിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ തരത്തിലുള്ള നമ്മുടെ നമുക്കൊരു തരം അറപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ക്യാൻസറിന്റെ എന്താ ചിത്രങ്ങൾ അവിടെ പതിപ്പിച്ചിരിക്കുന്നത് കാണാം. അപ്പൊ നോർമലി നമ്മൾ ചിന്തിക്കുന്നത് ഈ ഒരു സാധനം എന്ന് പറയുന്നത് ആളുകളെ കൂടുതലായിട്ട് എന്താ പറയുക ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ്. എന്നാൽ മനഃശാസ്ത്രപരമായിട്ടുള്ള മറ്റൊരു സമീപനമാണ് നമ്മൾ ഇവിടെ ഇന്ന് ചർച്ച ചെയ്യുന്നത്. മേ ബി ഇതൊരു കോൺട്രവേഴ്സി തിയറി ആയിരിക്കാം, പക്ഷേ എനിഹൗ അതിന്റെ മറ്റു ചില ആസ്പെക്റ്റുകളിലേക്ക് നമ്മൾ ഒന്ന് കണ്ണോടിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞൊരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ സൈക്കോളജിക്കൽ ഡൊമൈൻസിലേക്ക് കടന്നു പോകുന്ന ഈ ചിത്രങ്ങൾ അവിടെ പതിയുകയും അവിടെ ഇരുന്നു കൊണ്ട് അവ അതിൻ്റെതായിട്ടുള്ള തരത്തിലുള്ള വളർച്ചയ്ക്കുള്ള എന്താ പറയുക കോപ്പ് കൂട്ടുകയും ചെയ്യുകയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. അതിന് മറ്റൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. കൊച്ചുകുട്ടികളെ ശ്രദ്ധിച്ചാൽ അറിയാം, അവർ ഈ സാധാരണയായിട്ട് ടെലിവിഷൻ പ്രോഗ്രാംസിൽ അധികം ശ്രദ്ധിക്കാത്ത കുട്ടികൾ, പക്ഷേ അതിൽ കേൾക്കുന്ന പരസ്യങ്ങളുടെ എന്താ പരസ്യങ്ങളുടേതായ ചില ജിങ്കിളുകൾ കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കുട്ടികളുടെ അറ്റൻഷൻ അതിലേക്ക് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും.
ഇടയ്ക്ക് സൈക്കോളജി വളരെ കാര്യമായിട്ട് പഠിക്കുന്ന എൻ്റെ ഒരു സുഹൃത്തിനോട് കൂടി സംസാരിക്കുമ്പോഴത്, അദ്ദേഹം എൻ്റെ സ്റ്റുഡന്റ് കൂടിയാണ്, അദ്ദേഹത്തിനോട് സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് ചില പ്രത്യേകമായ ജിങ്കിളുകളിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു തരം എന്താ പറയുക, ഒരു പ്രത്യേക ടോണിലുള്ള അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു വൈബ്രേഷനിലുള്ള ഒരു അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു ആവൃത്തിയിലുള്ള പ്രത്യേകമായ ഒരു തരംഗം, ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വേവ്സ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പൊ ഈ വേവ്സ് ഈ പറയുന്ന കുട്ടികളുടെയും അതുപോലെ തന്നെ മുതിർന്ന ആളുകളുടെയും എല്ലാം ഈ ബ്രെയിനിനെ ട്യൂൺ ചെയ്യുകയും ഈ ബ്രെയിനിന്റെ എസ്പെഷ്യലി റൈറ്റ് ബ്രെയിൻ ട്യൂണിങ്ങുമായിട്ട് അത് കണക്ട് ആവുകയും ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ ചില സമയങ്ങളിലൊക്കെ നമുക്ക് തന്നെ അറിയാൻ പറ്റും, ചില എന്തെങ്കിലും ഒരു കാര്യം കണ്ടു കഴിയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു സാധനം മേടിക്കണമെന്ന് നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉൾമനസ്സിൽ അത് സംഭവിക്കുന്നു. എന്നോട് ഈ സുഹൃത്ത് പറഞ്ഞത് ചില പ്രത്യേകമായിട്ടുള്ള എന്താ പറയുക, ഒരു ഭക്ഷണ സാധനം എല്ലാവരും ഒരേപോലെ തന്നെ അത് വാങ്ങിക്കാൻ ആഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുപോലെ നമ്മുടെ ബ്രെയിനിൽ സംഭവിക്കുന്ന വേവ്സിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് ചില പ്രത്യേകമായിട്ടുള്ള ഡിസൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ചില പ്രത്യേകമായ ആളുകൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. അങ്ങനെയാണ് എങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള വിഷ്വൽ ഇംപ്രിന്റിങ്ങിലൂടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് നമ്മൾ ക്യാൻസറിന്റെ ബീജാവാപം ചെയ്യുകയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളത്, ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണെങ്കിൽ definitely the government should ban such products എന്നുള്ളതാണ്. അപ്പോൾ ലഹരിയിലേക്ക് ആഴ്ന്നു പോകുന്ന നമ്മുടെ യുവതയെ കണ്ടുകൊണ്ട്, അല്ലെ, അങ്ങനെയുള്ള ആളുകളെ കണ്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ ഒരു പ്രശ്നം കൂടിയാണ് ഇത്, അല്ലെ? അപ്പൊ എങ്ങനെയാണ് നമ്മുടെ സൈക്കോളജിക്കൽ ഡൊമൈൻസിലേക്ക് ഇതിന്റെ കടന്നാക്രമണം ഉണ്ടാകുന്നത്? അപ്പൊ ഇതിന്റെ ഒന്ന് രണ്ട് വശങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് ഇഫക്റ്റുകളിൽ ഒന്ന് എന്ന് പറയുന്നത് പാപ്പജിനോ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയും അതുപോലെ തന്നെയാണ് വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇ എസ് പി പാരാനോർമൽ അതീന്ദ്രിയം എന്ന് പറയുന്ന ചാനൽ ഈ മനസ്സിന്റെ വിവിധങ്ങളായ അല്ലെങ്കിൽ കാണാ കയങ്ങളിലേക്കുള്ള ഒരു സഞ്ചാരമാണ്. എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ എന്നാണ്, അല്ലെ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുമാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം തരത്തിലുള്ള വെറൈറ്റീസ് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികൾ നമ്മുടെ പ്രേക്ഷകർക്ക് തരാനായിട്ട് എപ്പോഴും ആഗ്രഹിക്കുന്നു എന്നാണ്. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത ചില വിഷയങ്ങൾ അതിൽ വന്നു എന്ന് വരാം. സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് അത് താല്പര്യമില്ല എങ്കിൽ you can just skip and go. പക്ഷേ അതിനെ നമ്മൾ അപഹസിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം വളരെ വലിയ റിസർച്ചസ് നടത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ പറയുന്ന ഓരോ സബ്ജക്ട്സും ഇതിനകത്ത് പ്രസന്റ് ചെയ്യുന്നത്. ഓക്കെ, കാരണം ഈ ഒരു ഡൈവേഴ്സിറ്റിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഏറ്റവും ചെറിയൊരു മൈക്രോബ് പോലും നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം വലിയ ഇൻഫ്ലുവൻഷ്യൽ ഫാക്ടറാണ് എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. കൊറോണയുടെ കാലമൊക്കെ വന്നപ്പോഴറിയാം, എത്രയോ ചെറിയ, നമുക്ക് ഈവൻ ഇമാജിൻ പോലും ചെയ്യാൻ കഴിയാത്ത നെഗ്ലിജിബിളി സ്മോൾ ആയിട്ടുള്ള ഒരു വൈറസ് എത്രത്തോളം വലിയ കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഓരോ തരത്തിലുള്ള ആളുകളും അതുപോലെ തന്നെ ഈ സൃഷ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഡൈവേഴ്സിറ്റിയാണ്, അല്ലെ? നമുക്ക് ഒരിക്കലും റിജിഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റിൽ അല്ലെങ്കിൽ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫോർമുലയെ അപ്ലൈ ചെയ്യാൻ കഴിയാത്ത ഒന്നാണ് സ്പിരിച്വാലിറ്റി. എസ്പെഷ്യലി ഭാരതീയ ആത്മീയത എന്ന് പറയുന്നത് അങ്ങനെ ഒരു ഇതിനകത്ത് നിൽക്കുന്നതല്ല. ഏറ്റവും അബണ്ടന്റ് ആയിട്ടുള്ള, ഏറ്റവും റിച്ച്നെസ്സിൽ വിശ്വസിക്കുന്ന ദൈവങ്ങളെ നമ്മൾ ആരാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ കണ്ടതാണ് അവധൂതന്മാരായി നടക്കുന്ന ധാരാളം ധാരാളം ശ്രേഷ്ഠ ജന്മങ്ങളുണ്ട്. അവർ ഏറ്റവും വൃത്തിഹീനരായ രീതിയിലാണ് നടക്കുന്നത്, വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ നടക്കുന്നത്. So from this one we can understand what is the richness and diversity of Indian spirituality. Fine, നമ്മൾ ആ സബ്ജക്റ്റിലേക്ക് വരികയാണ്, കൺസേൺഡ് സബ്ജക്റ്റിലേക്ക് വരികയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്ന സാധനം എന്താണ്. ലോകത്തിന് വളരെയേറെ സംഭാവനകൾ നൽകുകയും അതുപോലെ തന്നെ വളരെ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്ത ഒരു ജർമ്മൻ എഴുത്തുകാരനാണ് ജൊഹാൻ വോൾഫ്ഗാങ് ഗേറ്റെ എന്നറിയപ്പെടുന്നത്. സാധാരണയായിട്ട് ഗെയ്ഥെ അല്ലെങ്കിൽ ഗൊയ്ഥെ എന്നൊക്കെയാണ് നമ്മൾ എഴുതുന്നത്, പക്ഷേ ഗേറ്റെ എന്നാണ് അദ്ദേഹത്തിന്റെ ശരിയായുള്ള ഉച്ചാരണം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രശസ്തമായ പുസ്തകമാണ് the sorrows of young Werther എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ ഈ ഒരു നോവലില് അദ്ദേഹം പറയുന്നത് ഹ്യൂമൻസ് ട്രെൻഡ് ടു കോപ്പി എന്നാണ്, അല്ലെ? എല്ലാ മനുഷ്യർക്കും കോപ്പി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട് എന്നുള്ളതാണ്, അല്ലെ? എല്ലാ മനുഷ്യർക്കും കോപ്പി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. നമ്മളതിന് പറയുന്ന കോപ്പി കാറ്റ് എന്നാണ് പറയുന്നത്, അല്ലെ? കോപ്പി കാറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട് എന്നാണ്. അപ്പൊ മേ ബി അതെല്ലാം തന്നെ ശരിയാകണമെന്നില്ല, മീൻസ് നല്ല കാര്യങ്ങളാകണമെന്നില്ല. പലപ്പോഴും എന്ത് ചെയ്യുന്നു, ഹെൽത്തി ആയിട്ടുള്ളതാകാം, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ കോപ്പി ചെയ്യുന്നു. അപ്പൊ ഈ വെർദർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഈ ഒരു പുസ്തകത്തിലെ കേന്ദ്ര കഥാപാത്രമാണ്, അല്ലെങ്കിൽ അതിലെ പ്രൊട്ടഗോണിസ്റ്റാണ്. അപ്പൊ ഈ വെർദർ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന് ചില പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. നമ്മൾ ഇന്നത്തെ യൂത്ത് അനുഭവിക്കുന്ന ഒരു പ്രോബ്ലം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. So he was falling in love with a lady. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു, ആ ലവിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള എന്താ പറയുക ഡിസ്റ്റർബൻസുകൾ ഉണ്ടാവുകയും ഏറ്റവും ഒടുവിൽ he commit suicide, അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള ഡേവിഡ് ഫിലിപ്സ് എന്ന് പറയുന്ന ആളാണ് ഈ ഒരു ഇഫക്റ്റിനെ കുറിച്ച് പറയുന്നത്. അതായത് വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്ന ഒരു ടെർമിനോളജി ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ നമുക്കറിയാം ഇന്നത്തെ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്ന ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് ഈ പറയുന്ന ഒരു സൂയിസൈഡൽ ടെൻഡൻസി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ഒരു മുഖ്യധാരയിലേക്ക് വരികയും അവരവരുടെ ജീവിതം സ്വയം അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് സോഷ്യോളജിസ്റ്റ് ആയിട്ടുള്ള ഇദ്ദേഹം ഈ ഒരു ടേം അതിന് കൊടുക്കുന്നതെന്നാണ്. That means ജീവിതത്തിന്റെ ഈ പ്രതിസന്ധികൾ വരുമ്പോൾ ആ പ്രതിസന്ധികളോട് ഫൈറ്റ് ചെയ്യാൻ വയ്യാതെ ജീവിതം സറണ്ടർ ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രതീകമായിട്ടാണ് വെർദറിനെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് വെർദർ ഇഫക്റ്റ് എന്ന് പേരിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, പറയുകയും ചെയ്യുന്നു എന്നാണ്. അപ്പൊ ഈ വെർദർ ഇഫക്റ്റ് യഥാർത്ഥത്തിൽ ശരിയാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇത് വർക്കിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്ത് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ലോകത്ത് നടക്കുന്ന സൂയിസൈഡുകളെ അനുബന്ധിച്ച് ധാരാളം പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആക്സിഡന്റുകളിലും അത് അങ്ങനെയുള്ള ധാരാളം ദുരന്തങ്ങളിലും പെട്ട് മരിച്ചു പോകുന്ന ആളുകളുടെ എണ്ണത്തിന്റെ തൊട്ട് താഴെയാണ് ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ അല്ലെങ്കിൽ സ്വയം ജീവിതം ഇല്ലാതാക്കുന്ന ആളുകളുടെ സംഖ്യ എന്നുള്ളത് വളരെയേറെ നമ്മെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെക്കുറിച്ച് നടത്തിയ ധാരാളം പഠനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് സൂയിസൈഡാലിറ്റി എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ഒരു പ്രവണതയാണ് എന്നുള്ളതാണ്. അപ്പൊ സമൂഹത്തിൽ അത് നിലനിൽക്കുന്നു. മാത്രമല്ല ഈ ഓരോ പ്രാവശ്യങ്ങളിലും ഈ സൂയിസൈഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് വെർദർ ഇഫക്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. വെർദർ ഇഫക്റ്റിനെ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. Media induced imitation effects of suicidal behaviour എന്നാണ് നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ കഴിയുന്നത്. അതായത് മീഡിയ നമ്മളിൽ എന്ത് ചെയ്യുന്നു, ഇൻഡ്യൂസ് ചെയ്യുകയാണ് അല്ലെ, ഒരു imitation effects of suicidal behaviour. ഇപ്പൊ വെർദർ എഫക്റ്റിനെ നമുക്ക് പറയാൻ പറ്റുന്നത് mimicry of suicide after a highly publicised suicide എന്നാണ്. വളരെ പബ്ലിസൈസ് ചെയ്യപ്പെടുന്ന ഒരു സൂയിസൈഡിനെ കുറിച്ച് പഠിക്കുകയും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ട് അതിനെ ഇമിറ്റേറ്റ് ചെയ്യുന്നു, മിമിക്രി ചെയ്യുന്നതാണ് യഥാർത്ഥത്തിൽ ഈ വെർദർ എഫക്റ്റ് എന്ന് മറ്റൊരു ആംഗിളിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു അർത്ഥതലത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മൾ എത്രയോ അപകടകരമായ ഒരു കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ്. ദിവസവും പത്രം വായിക്കുമ്പോൾ നമ്മൾ ധാരാളം എന്താ പറയുക ആത്മഹത്യകൾ വായിക്കുന്നു അല്ലെ. കേരളം ആത്മഹത്യയുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഈ പറയുന്ന വളരെ വർണ്ണശബളമായിട്ടുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങളാണ്. ഒരാൾ എങ്ങനെ ആത്മഹത്യ ചെയ്തു, എന്താണ് അതിലേക്ക് വഴിതെളിച്ച കാരണങ്ങൾ, ആ സമയത്തുണ്ടായിരുന്ന അയാളുടെ മാനസിക ഭാവങ്ങൾ എന്തൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഈ റിപ്പോർട്ടർ അല്ലെങ്കിൽ ഈ പറയുന്ന ലേഖകൻ അദ്ദേഹത്തിന്റെ വളരെ വിലാസപൂർണമായിട്ടുള്ള ഭാവനാ സൃഷ്ടിയിലൂടെ കടന്നുപോയിട്ട് അദ്ദേഹം ഒരു വർണ്ണചിത്രം നമ്മുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നു. ഇത് വായിക്കുന്ന ആളുകൾക്ക് ഈ ആത്മഹത്യയോട് ഒരുതരം വെറുപ്പോ അല്ലെങ്കിൽ അതിനോടുള്ള ഒരുതരം എന്താ ഒരു നെഗറ്റീവ് ടെൻഡൻസിയോ അല്ല തോന്നുന്നത്, പകരം അതിനോട് വളരെ വലിയൊരു അഫിനിറ്റി തോന്നുന്നു എന്നുള്ളതാണ് വെർദർ എഫക്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. ഒരു അലാമിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് വളരെയേറെ ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കൺട്രിയാണ് ജർമ്മനി. ജർമ്മനിയിൽ ഏതാണ്ട് ഓരോ വർഷവും പതിനായിരത്തിലേറെ ആളുകൾ എന്ത് ചെയ്യുന്നു, അത് ഒരു മുപ്പത്തിനാല് വയസ്സാണ് അവരൊരു കട്ട് ഓഫ് ഏജ് പറഞ്ഞിരുന്നത്. ഈ മുപ്പത്തിനാല് വയസ്സിനകത്ത് വരുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു, ആത്മഹത്യ ചെയ്യുന്നു അല്ലെങ്കിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നു എന്നുള്ള ഒരു അലാമിംഗ് ന്യൂസ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒൻപത് നവംബറിൽ ബണ്ടസ്ലിഗ ഗോളിയായിരുന്ന റോബർട്ട് എൻകെ ആത്മഹത്യ ചെയ്തു. അതിനെ തുടർന്ന് ആത്മഹത്യകളുടെ ഒരു വലിയ പരമ്പര തന്നെ അവിടെ സംഭവിച്ചു. ഏതാണ്ട് നൂറ്റി മുപ്പതിലേറെ ആളുകൾ ഈ ഒരു ചെറിയ സ്പാൻ ഓഫ് ടൈമിനുള്ളിൽ ആത്മഹത്യ ചെയ്തു എന്നാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആത്മഹത്യ എന്ന് പറയുന്നത് വളരെ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു രീതിയിൽ പറയുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെലിബ്രിറ്റികളുടെ ആത്മഹത്യകൾക്ക് ശേഷം എന്ത് ചെയ്യുന്നു, അതിനെ അനുകരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെയേറെ വർദ്ധിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. വളരെ പ്രശസ്തനായ കമ്മ്യൂണിക്കേഷൻ സയന്റിസ്റ്റായ മാർക്കസ് ഷാഫർ അദ്ദേഹം പറയുന്നത് ആത്മഹത്യയെക്കുറിച്ചും അതുപോലെ തന്നെ അതിന്റെ ഡെപ്പിക്റ്റേഷൻ, അതായത് മീഡിയയിൽ അതെങ്ങനെയാണ് വിശദീകരിക്കുന്നത്, അതിനെ എങ്ങനെയാണ് നമ്മുടെ മുമ്പിൽ സോദാഹരണം വിശദീകരിക്കുന്നത്, അതിനെ നമ്മൾ ഡെപ്പിക്റ്റ് ചെയ്യുന്നത് വളരെ മനോഹരമായിട്ട് നമ്മുടെ മുമ്പിൽ അവരെ വിശദീകരിച്ച് പറയുമ്പോൾ അത് എപ്രകാരത്തിലാണ് മനുഷ്യന്റെ മനസ്സിനെ കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയും അതുപോലെ തന്നെ ഈ സങ്കീർണതകളിൽ നിന്ന് മാറാനായിട്ടുള്ള ഏറ്റവും എളുപ്പ വഴി ഒരു റെസ്റ്റിംഗ് പ്ലേസ് എന്നുള്ള രീതിയിൽ ആളുകൾ ആത്മഹത്യയെ സെലക്ട് ചെയ്യുന്നതും ഇത് വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സൂയിസൈഡ് ചെയ്യുന്ന ആളുകൾ, ചില ആളുകൾ പറയാറുണ്ട് അവർ വളരെ എന്താ പറയുക ഭയങ്കരമായിട്ട് ആത്മധൈര്യമുള്ളവരാണെന്ന് പറയുന്നു. പക്ഷെ അവർക്കുള്ളത് ഒരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു ഇൽനെസ് ആണ്, അല്ലെങ്കിൽ മെന്റൽ ഇൽനെസ് ഉള്ള ആൾക്കാരാണ് ആത്മഹത്യ ചെയ്യാനായിട്ട് പുറപ്പെടുന്നത് എന്നാണ്. ആത്മഹത്യ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ തീവ്രമായിട്ട് അങ്ങനെ ഒരു അഭിലാഷമുള്ള ആളുകളെ നമ്മൾ പറയുന്നത് അക്യൂട്ട് സൂയിസൈഡൽ ക്രൈസ് ഉള്ള ആൾക്കാരെന്നാണ്.
അപ്പൊ ഈ അക്യൂട്ട് സൂയിസൈഡൽ ക്രൈസിസ് ഉള്ള ആളുകളുടെ മനോഭാവം അല്ലെങ്കിൽ അവരുടെ മനോനില നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവർക്ക് രണ്ട് കാര്യങ്ങളോട് വളരെ വലിയൊരു അഭിവാഞ്ച ഉണ്ട് എന്നുള്ളതാണ്. ഒന്ന്, ജീവിക്കാനുള്ള ഉത്കടമായ ആഗ്രഹം. രണ്ട്, മരിക്കാനുള്ളതാണ് തീവ്രമായിട്ടുള്ള ആഗ്രഹം. അപ്പൊ ജീവിക്കാനും മരിക്കാനും ഒരേപോലെ തീവ്രമായി അഭിലഷിക്കുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു മെന്റൽ ഇൽനെസ് ഉള്ള ആൾക്കാരാണ് ഈ പറയുന്ന ആൾക്കാർ. അവരാണ് വളരെ പെട്ടെന്ന് തന്നെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്നതെന്നാണ്. ഇപ്പൊ ലോകത്തില് വളരെ വലിയ ഒരു വിഭാഗം ആൾക്കാർ ഈ ആത്മഹത്യയിലേക്ക് പോകുന്നു. അപ്പൊ അവർക്ക് ജീവിക്കണമെന്ന് തീവ്രമായിട്ടുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ചില പ്രത്യേകമായ കാരണങ്ങൾ കൊണ്ട് അവർ ജീവിതത്തിനെ അവിടെ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയും അതുപോലെ തന്നെ ജീവിതം ഇനി വേണ്ട, തുടരാൻ താല്പര്യമില്ല എന്നുള്ള ഒരു ഫുൾ സ്റ്റോപ്പിൽ അവർ എത്തിച്ചേരുകയും ചെയ്യുന്നു എന്നാണ്. അപ്പൊ ഈ സമയത്താണ് നമ്മൾ ഈ പാപ്പജിനോ ഇഫക്റ്റ് എന്ന് പറയുന്ന സംഗതിയെ കുറിച്ച് അറിയേണ്ടത്, അല്ലെ? പാപ്പജിനോ ഇഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും യഥാർത്ഥത്തിൽ മീഡിയക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണ്. മീഡിയ യഥാർത്ഥത്തിൽ ഈ പറയുന്ന സംഗതികൾ ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള വാർത്തകളാണ്, അല്ലെങ്കിൽ അതിനെയാണ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞു തുടങ്ങിയ സിനിമയിൽ നമ്മൾ കാണേണ്ടതും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നാണ്. കാരണം നമ്മൾ ഈ സിനിമ എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് പ്രോഫിറ്റ് കിട്ടുന്നതിന് വേണ്ടി മാത്രം പടച്ചൊരുക്കപ്പെടുന്ന കലാസൃഷ്ടി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സാധനമാണ് സിനിമ, അല്ലെ? നമുക്ക് അതിനെ അങ്ങനെ പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇന്നത്തെ ഈ സിനിമകൾ വന്നതിന് ശേഷം യൂത്തിൽ ഉണ്ടാകുന്ന ഒരു ചേഞ്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ തന്നെ ഇറങ്ങുന്ന സിനിമകൾ വയലൻസിന്റെ അങ്ങേ അറ്റം കഴിഞ്ഞിട്ട് തന്നെ കുറെ നാളായി. പക്ഷെ സ്റ്റിൽ ഈ ഡയറക്ടേഴ്സ് ചിന്തിക്കുന്നത് എന്താണ്, ഇതിനെ കൂടുതൽ എങ്ങനെ വയലന്റ് ആക്കാൻ പറ്റും. പല സിനിമകളും നമുക്ക് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ സൈക്കോ ത്രില്ലേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന പല സിനിമകളും യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആളുകളുടെ മനസ്സിലേക്ക് ഒരു ഇൻഡ്യൂസ് ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സൈക്കോളജിക്കലായുള്ള ഡിസോർഡേഴ്സ് ഉണ്ടോ എന്നുള്ളത് പോലും പലപ്പോഴും സൈക്കോളജിസ്റ്റുകൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരവസ്ഥ. അതായത് വളരെ സങ്കീർണമായ മനോതലങ്ങൾ ഇവർ ഉണ്ടാക്കുകയും അവർ യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ അതിങ്ങനെ ഏറുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഇത് കാണുന്നവരാരാണ്, ഇവരുടെ ഏജ് ഗ്രൂപ്പ് എന്താണ്, അപ്പൊ ഈ ആളുകളെ ഇത് എപ്രകാരത്തിൽ ബാധിക്കുന്നു, ഇവരെ എന്തുകൊണ്ടാണ് പുതിയ തലത്തിലുള്ള എന്താ പറയുക മർഡേഴ്സിനെ കുറിച്ച് അല്ലെങ്കിൽ സൂയിസൈഡ്സിനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് തന്നെ മോണിറ്റർ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ ഒന്ന് ശരിയായിട്ട് രീതിയിൽ ക്രമപ്പെടുത്താനോ ഇവിടെ ആരും തുനിയുന്നില്ല എന്നുള്ളത് ഏറ്റവും ദയനീയമായ ഒരു കാഴ്ച. ഞാൻ പറഞ്ഞു തുടങ്ങിയ സിഗരറ്റ് എന്ന് പറയുന്ന അതിനെക്കുറിച്ച് ഉള്ള പരസ്യത്തിൽ കാണുന്ന ക്യാൻസറിന്റെ വിഷ്വൽ ഇംപ്രിന്റിങ്ങും അതുപോലെ തന്നെയാണ് ഇത്രയും സങ്കീർണമായിട്ടുള്ള ഈ പറയുന്ന വിഷയങ്ങൾ നമ്മുടെ മുമ്പിൽ വിഷ്വൽ ഇഫക്റ്റ് ആയിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പൊ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ എല്ലാവരും വായിക്കണമെന്നില്ല, അല്ലെങ്കിൽ അത് കാണുന്നത് പോകുന്നു. പക്ഷേ വിഷ്വൽ ഇമേജസ് എന്ന് പറയുന്നത് ഡയറക്ട്ലി അത് പോകുന്നത് നമ്മുടെ ബ്രെയിനിലേക്കാണ്. ഇപ്പൊ ആധുനിക ലോകത്ത് കാണപ്പെടുന്ന പാരനോയ, അതുപോലെ പാരനോയിഡ്, സ്കിസോഫ്രീനിയ തുടങ്ങിയ സങ്കീർണമായിട്ടുള്ള മനോ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ മനോ വിഭ്രാന്തികൾക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന് ഇതാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ പപ്പജിനോ ഇഫക്റ്റ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന എന്ത് തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിലും അതിനെ ഓവർകം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രസന്റ് ചെയ്യുക. അതല്ല സിനിമയിലെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ എസ്പെഷ്യലി പത്രത്തിൽ വരുന്ന വാർത്തകളിലൊക്കെ ഈ ഇതുണ്ട് എങ്കിൽ അതിന് അതിൻ്റെതായ ഒരു ചെറിയ ഒരു സ്മോൾ ഇമ്പോർട്ടൻസ് മാത്രമേ നമ്മളവിടെ കൊടുക്കാൻ പാടുള്ളൂ. വളരെ വന്യമായുള്ള പശ്ചാത്തല സംഗീതത്തോടു കൂടി നമ്മൾ ഇതിനെ വളരെ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുമ്പോൾ so that will be definitely making its mark in the mind of the viewer, അല്ലെ? അത് കാണുന്ന ആളുടെ മനസ്സിൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകും. മാത്രമല്ല, നമ്മൾ ഈ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു മെന്റൽ സ്റ്റേറ്റസിലേക്ക്, ഒരു മെന്റൽ ഡോൾഡ്രത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മനസ്സിനകത്ത് മുമ്പ് എന്താണ് പ്രീ കൺസീവ് ചെയ്തിരിക്കുന്ന പല കോൺസെപ്റ്റുകളായിരിക്കും all on a sudden that will come to existence. വളരെ പെട്ടെന്ന് അതിങ്ങനെ പുറത്തേക്ക് വരും. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെ? അപ്പോഴാണ് നമ്മൾ ചോദിക്കുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? പലപ്പോഴും ഒരു കൊലപാതകം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് the concerned person is thinking, ഓ ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ആ നിമിഷത്തിൽ അയാളുടെ മെന്റൽ വൈബ്രേഷൻസിനെ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അയാൾക്ക് പിന്നെ ഇത് ചെയ്യാൻ പറ്റില്ല. വളരെ സ്റ്റിമുലേറ്റഡ് ആയ മൈൻഡിനെ അയാൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. സോ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പൊ മാസ് മീഡിയ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് non suicide alternatives to crisis, അത് പ്രസന്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഒരു ഓപ്പറയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ക്യാരക്ടറാണ് പപ്പജിനോ എന്ന് പറയുന്നത്. അപ്പൊ ആ ഓപ്പറയുടെ പേര് എന്ന് പറയുന്നത് the magic flute എന്നാണ്. അപ്പൊ ഈ പപ്പജിനോ എന്ന് പറയുന്നത് ഒരു ലവ് ലോൺ ആണ്. ലവ് ലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം പ്രേമിക്കാനായിട്ട് പോയി അല്ലെങ്കിൽ പ്രണയിക്കാനായിട്ട് പോയി അതിൽ ഡിസീവ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചതി പറ്റിയ പരാജയപ്പെട്ട നിരാശാകാമുകൻ, അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പൊ ഇയാൾ he's always focusing on suicide, എപ്പോഴും ആത്മഹത്യയെ കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ അയാളുടെ കൂടെയുള്ള ആളുകളെല്ലാം തന്നെ അവരുടെ ജീവിതത്തിലുണ്ടായ ഓരോ തരത്തിലുള്ള ബ്ലോസ് അല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള പ്രതിസന്ധികളെ പതുക്കെ പതുക്കെ തരണം ചെയ്ത് ജീവിതത്തിന്റെ പുതു വെളിച്ചങ്ങളിലേക്ക് പോകുന്നത് നിരന്തരം അയാൾ കണ്ടപ്പോൾ അയാളുടെ മനസ്സിൽ എന്ത് ചെയ്യുന്നു, പിന്നെ രൂഢമൂലമായിരുന്ന ആത്മഹത്യ ചെയ്യണം എന്നുള്ള ആ ഒരു വിശ്വാസം മാറുകയും അയാളുടെ ജീവിതത്തിന് എന്ത് ചെയ്യുന്നു, പുതിയൊരു കാഴ്ചപ്പാടിൽ നോക്കിക്കാണുകയും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു എന്നുള്ള പോസിറ്റീവ് നോട്ടാണ് നമ്മൾ ഈ പാപ്പജിനോ ഇഫക്റ്റിലൂടെ നമ്മൾ കാണുന്നത്. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഇപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞതോടൊപ്പം മറ്റൊരു കാര്യങ്ങളുണ്ട്, ഈ ക്ലസ്റ്റർ സൂയിസൈഡ്സ് ഉണ്ട്. അതായത് ചില പർട്ടിക്കുലർ ആയിട്ടുള്ള കാര്യങ്ങളാൽ അല്ലെങ്കിൽ കാരണങ്ങളാൽ ചില ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ ഒരു പർട്ടിക്കുലർ സ്പേസിലും ടൈമിലും ഒരു കോമണാലിറ്റിയിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞാൽ കുറെ ആളുകൾ ഇങ്ങനെ സീരിയസ് ആയിട്ട് സൂയിസൈഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിനാണ് നമ്മൾ ക്ലസ്റ്റർ സൂയിസൈഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ സങ്കീർണമായുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റാകെ നടക്കുന്നു. സി സൈക്കോളജി എന്ന് പറഞ്ഞാൽ it is related to the human mind എന്നാണ്, അല്ലെ? നമുക്ക് എല്ലാവർക്കും മനസ്സുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും തന്നെ ഹൈലി കണക്റ്റഡ് ടു സൈക്കോളജി, അല്ലെ? സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് ഒരിക്കലും മാറി നിൽക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇതിനെ ശരിയായ രീതിയിൽ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് ജീവിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതേപോലെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരുപാട് ടെർമിനോളജി നമുക്ക് സൈക്കോളജിയിലുണ്ട്. സോ ഡെഫിനറ്റ്ലി നമുക്കിതിനെ പാരാസൈക്കോളജിയുമായിട്ട് കൂടി നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമ്മൾ തന്നെ ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. നമ്മളൊരു സിനിമ കണ്ടു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സംഗതി കണ്ടു, അല്ലെ, അല്ലെങ്കിൽ അത് കേട്ടു, അത് വായിച്ചു, അത് നമ്മളിൽ നമ്മളിലുള്ള വ്യക്തിയെ, യഥാർത്ഥ വ്യക്തിയെ മാറ്റി മറ്റൊരു സംഗതിയായിട്ട് മാറ്റുന്നു എന്നാണ്. അപ്പൊ രോഗങ്ങളെ നമുക്കറിയാം. രോഗങ്ങളെ നമ്മൾ വിളിക്കുന്ന സൈക്കോസൊമാറ്റിക് എന്നാണ്. സോമ എന്ന് പറഞ്ഞാൽ ബോഡിയാണ്, സൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക മനസ്സ് അല്ലെങ്കിൽ മനസ്സിന്റെ വ്യാപാരം എന്നൊക്കെ പറയാം. അപ്പൊ ഈ മനസ്സിന്റെ വ്യാപാരങ്ങളെ മാറ്റി മറിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് സോമയിലേക്ക് രോഗം വരുന്നു, അല്ലെങ്കിൽ ബോഡിയിലേക്ക് രോഗം വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഈ പറയുന്ന വിഷ്വൽ ഇംപ്രിന്റിങ്ങും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ വെർദർ എഫക്റ്റുകളും എല്ലാം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന വളരെ വലിയ ചോദ്യങ്ങളാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഡെഫിനറ്റ്ലി ഞാൻ ഈ ഒരു ചോദ്യം നിങ്ങളിലേക്ക് വിടുകയാണ്, നിങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ ഇതിനു വേണ്ടി നമ്മൾ ശബ്ദം ഉയർത്തുക എന്നാണ്. ഇടയ്ക്ക് ഈ ടെലിവിഷൻ സീരിയൽസിനെ കുറിച്ചൊക്കെ ഒത്തിരി ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടെലിവിഷൻ സീരിയൽസ് കണ്ടുകൊണ്ട് കേരളത്തിൽ ഒരുപാട് കുടുംബ ബന്ധങ്ങൾ ഉലയുകയും അതുപോലെ തന്നെ കുടുംബ ഛിദ്രങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുന്നു. പക്ഷെ അതിനേക്കാളൊക്കെ എത്രയോ സങ്കീർണമായ ഒരു തലത്തിലാണ് ഇന്നത്തെ സിനിമകൾ എന്ന് നമ്മൾ കാണുക. ഈ സിനിമകൾ നമുക്ക് കാണുമ്പോൾ രസമാണ്, നമ്മൾ കൈയടിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ എല്ലാ ഹീറോസിനോടും നമുക്ക് വല്ലാത്തൊരു ആദരവ് തോന്നുന്നു, അല്ലെങ്കിൽ അഡ്മിറേഷൻ തോന്നുന്നു, റാദർ നമ്മളെല്ലാം ഫാൻ ബോയ്സ് ആയി മാറുന്നു. Fine, well and good. പക്ഷേ അറ്റ് the same time അത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു ഇഫക്റ്റ് ഉണ്ട്. നമ്മുടെ ഉള്ളിൽ എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും ഒരു അസുരൻ വളരുകയാണ്. ആ അസുരൻ അതിന് കൃത്യമായിട്ടുള്ളൊരു സാഹചര്യം കിട്ടുമ്പോൾ, അതിനൊരു ഓപ്റ്റിമം കണ്ടീഷൻ വരുമ്പോൾ ഡെഫിനറ്റ്ലി അത് പുറത്തു വരും. ആ ഒരു ഡീമൺ നമ്മുടെ ഉള്ളിൽ നിന്ന് പുറത്തു വരും എന്നുള്ളത് ഏറ്റവും നിരാശാജനകമായ, എന്നാൽ അതോടൊപ്പം തന്നെ ഏറ്റവും പേടിപ്പിക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് വളരെ ശാന്തമാക്കി വെക്കുക, വളരെയേറെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് വെക്കുക, വളരെ ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്തുക, ബാക്കി നെഗറ്റീവായുള്ള കാര്യങ്ങളെ പതുക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാറ്റിക്കളയുക. നമ്മൾ നല്ല കാലങ്ങളിലേക്ക് തിരിച്ചു പോവുക, നല്ല സിനിമകൾ കാണുക, നല്ല ചിത്രങ്ങൾ കാണുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല സംഗീതം കേൾക്കുക, പ്രകൃതിയെ അറിയുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ മനസ്സ് വളരെയേറെ ശാന്തമാകും, ഏറ്റവും ഹെൽത്തിയായ മൈൻഡ് ഉണ്ടാകും. ആ സമയത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിലുള്ള ഈ പറയുന്ന ഏറ്റവും ഗ്രേറ്റ് പൊട്ടൻഷ്യലിനെ, ഏറ്റവും വലിയ ശക്തിയെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ നമുക്കുണ്ടാകുന്നത്, ഈ പറയുന്ന അതീന്ദ്രിയതയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വളരെ വലിയ ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് നമ്മൾ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള മെന്റാലിറ്റി ഉള്ള ആളുകളായി മാറണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുന്നു. Thank you so much for your patient listening. Thank you.